ഹലോ, ഇന്ന് നമുക്കൊരു മീൻ കറി വെച്ചാലോ? ഇന്ന് അയിലക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അയില കഴുകി വൃത്തിയാക്കി വെട്ടി വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പിലയും പുളി, ഉലുവായും, പിന്നെ മിക്സഡായിട്ടുള്ള മുളക് പൊടിയാണ്, എരിവുള്ളത് എരിവില്ലാത്തതും, കാൽ സ്പൂണ് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടിയുമാണ്. ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്ത് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയും ചൂടായി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചേക്കുന്ന ഉലുവയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് കറുത്ത് പോകരുത്. മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റി അതിന്റെ പച്ചമണം മാറി ഒന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം, ഉലുവപ്പൊടി പിന്നീട് നമുക്കിടാം. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇടണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിടുന്ന ഭാഗം ഇതിനകത്ത് ഇടാൻ മറന്നു. കഴുകി വെച്ചേക്കുന്ന ആ പുളിയും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ആ ചാറൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന മീനും കൂടെ ഓരോന്നായിട്ട് പെറുക്കിയിടാം. അപ്പോൾ ഈ മീൻ ഒത്തിരി വേവില്ലാത്തതാണ് ഈ അയിലയൊക്കെ. അപ്പോൾ ആ മീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് ആ ചാറിലൊന്ന് ഇളക്കി മുക്കിയിട്ട് കൊടുക്കണം. കാരണം എല്ലായിടവും ഒന്ന് ആ പുളിയും ഉപ്പുമൊക്കെ ഒന്ന് പിടിക്കണമല്ലോ, പൊങ്ങിക്കിടന്ന മീൻ പിടിക്കത്തില്ല. അങ്ങനെ അടച്ച് വെച്ച് പിന്നെ ഒന്ന് അടച്ച് വെച്ച് ആ ചാറൊന്ന് കുറുകി അയില വെന്ത് വരുന്നതിന് ശേഷം മാത്രം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവാപ്പൊടി കാൽ സ്പൂണുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. ഇനി ചട്ടിയുടെ ചൂടിലിരുന്ന് ഇതങ്ങോട്ടൊന്ന് വെന്തോളും, ചാറൊന്നും കൂടെ പറ്റി വരും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തവിയിട്ട് ഇളക്കാതെ ഒരു തുണിയിട്ട് ചട്ടി പിടിച്ച് അതൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. നന്നായിട്ട് ചുറ്റിച്ച് വന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള അയിലക്കറി ഇതാ റെഡിയായിരിക്കുന്നു. ഇതും ചോറും തൈരും കൂട്ടി നമുക്കിനി ശാപ്പിടാം.